ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചരിപ്പൊടിയാണ്, വറുത്ത പച്ചരിപ്പൊടി. ഇത് പത്തിരിക്ക് ഇടിയപ്പത്തിനുമുള്ള പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ശകലം തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ശകലം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇടാൻ പോണത് ഈസ്റ്റാണ്. പുതിയ ഈസ്റ്റ് ഇടാവൂ, നമുക്ക് വാങ്ങി പഴക്കമായ ഈസ്റ്റ് ഇടാൻ പാടില്ല. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഡ്രൈ ഈസ്റ്റാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ കൈ തൊട്ടാൽ ചൂടായിരിക്കുന്ന കണക്കാക്കിയുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ച് നമുക്കിതിനെ അരച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിത് മാവ് അരച്ച് വെച്ചത് ഉച്ചയ്ക്കാണ്. ഇത് രാത്രിത്തേക്ക് വേണ്ടിയാണ്. 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാവ് നല്ലതായിട്ടൊന്ന് പൊങ്ങി വരും. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് തുറന്ന് നോക്കാം. ഇത് മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ചെറുതായി ഒന്ന് കലക്കിയതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ അപ്പച്ചട്ടിയല്ല വെച്ച് കൊടുത്തിട്ടുള്ളത്, ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നൈസാണ് ചുട്ടെടുക്കാൻ വേണ്ടി അത് കണക്കാക്കിയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പം ചുട്ടെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഇനി അത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യണേ. ആരും എനിക്ക് കമൻറ്റ് പോലും ഇടക്കവുമില്ല, ഒന്ന് റീച്ചും ഇല്ല, വ്യൂസും കുറവാണ്. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്ത് തരണേ. നമുക്കിത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. ഇനി ഇതിൻ്റെ കൂടി ഒരു ഗ്രീൻ പീസ് കറിയും കൂടി വെച്ച് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചമ്മന്തി ആയാലും കുഴപ്പമില്ല, നല്ലൊരു അപ്പമാണ്. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.